മീനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടാ. നിങ്ങളൊരു പക്ഷേ ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടാവും, ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിഷ്ടമുള്ള മീൻ വെച്ച് ചെയ്യാം, ചെമ്മീൻ വെച്ചിട്ടായാലും ചെയ്യാം, ഇതുപോലെ വലിയ വലിയ മീനുകൾ വെച്ചിട്ടായാലും ചെയ്യാം. പക്ഷേ ഈ ഒരു അയക്കൂറ വെച്ച് ചെയ്യുമ്പോൾ പ്രത്യേക രുചിയാട്ടാ. മീനിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ പക്ഷേ ഈ വീഡിയോ കാണുന്നുണ്ടാവും. എനിക്ക് വലിയ അറിവുള്ള ആളൊന്നല്ല, അതുകൊണ്ട് ഇതിനെന്താണ് നിങ്ങൾ ശരിക്കും വിളിക്കുകയെന്ന് പറയണേ. ഞങ്ങളവിടെ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ സാധാരണയായിട്ട് വിളിച്ചിരുന്നത് ചെമ്പാണെന്നാണ്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അതിന് അയക്കൂറ എന്ന് പറയുന്നത് കേട്ടു. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് ഇംഗ്ലീഷിൽ കിങ് ഫിഷ് എന്ന് പറയും. അപ്പോൾ ഇതിനെക്കുറിച്ച് ശരിക്കും വ്യക്തമായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ആദ്യം ഒരു മസാല ഉണ്ടാക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വിനാഗിരിയും ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് ലൈറ്റായിട്ടൊന്ന് മീനിൽ നല്ലപോലെ ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഇതിൽ നമ്മൾ കാര്യമായിട്ട് മസാല ഒന്നും ചേർക്കണില്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ വേറെ ഒന്നും ചേർക്കാത്തത്. ഇതൊന്നും ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയോ വേണ്ടോ, ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയാണ് കിടക്കുന്നത്. മീൻ എന്തായാലും മസാല പുരട്ടിയിട്ട് അടുക്കടുക്കായിട്ട് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഒരു മണിക്കൂർ വയ്ക്കാം. ഞാൻ പുറത്ത് തന്നെയായിട്ടാണ് വെച്ചത്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ബാക്കിയുള്ള മസാല തയ്യാറാക്കാം. ചൂടുവെള്ളത്തിലിട്ടിട്ടേ കുതിർത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. നെല്ലിക്ക വലുപ്പത്തിലൊരു വാളംപുളിയുടെ കഷ്ണം, കുരുന്നും ഉണ്ടാവരുതേ. ഒരു 5-6 ചോന്നുള്ളി, പിന്നെ വെളുത്തുള്ളി 2 കുട എടുക്കുക. ഞാൻ വലിയ വെളുത്തുള്ളി ഇതുകൊണ്ട് ഒരു കുട എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടി നല്ലപോലെ ചതച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചു കൊണ്ടുവരാം. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള അയക്കൂറുണ്ടല്ലോ, അതെടുത്തിട്ട് നമുക്കൊന്ന് വറുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. വല്ലാതെ മൊരിച്ചെടുക്കൊന്നും വേണ്ട. ആ മസാലയൊക്കെ ഒന്ന് ജസ്റ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടിയാൽ മതി. മീൻ വല്ലാണ്ട് മൊരിഞ്ഞ് വടി പോലെ ഒന്നും ആവരുത്. 2-3 മിനിറ്റ് ഒരു വശം അങ്ങനെ മറിച്ചിട്ടിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി. മീൻ വറുത്ത അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഞാൻ വേറൊരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. മീൻ പൊട്ടിപ്പോവാതെ നല്ല സൗകര്യത്തിൽ ഇളക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിയൊരു പാത്രം എടുത്തിട്ടുള്ളത്. മീൻ വറുത്ത അതേ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ചധികം വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് മൂപ്പിക്കണം. അതിലൊരു 5-8 ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതും പിന്നെ 2 മീഡിയം സൈസുള്ള സവോള വളരെ കൊത്തി അരിഞ്ഞിട്ടാ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള സവോളയും കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തോ. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളത് തന്നെ കുറച്ചധികം തേങ്ങാക്കൊത്തും കൂടി ചേർത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിക്കോ. ആദ്യം തന്നെ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്ത് കൊപ്ര പോലെ ആക്കുന്നത് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് കേട്ടോ ഈ ഒരു സ്റ്റേജിൽ ചേർക്കണത്. കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷമേ അതൊക്കെ ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം നടുക്കിൽ ആ ഓയിൽ തെളിഞ്ഞിരിക്കുന്ന ഭാഗത്ത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് ഇളക്കണം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറിന് എപ്പോഴും ഒരു സ്മെല്ലുണ്ടാവും, അതൊന്ന് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ആദ്യം ഇട്ടിട്ട് തന്നെ ഇളക്കിയത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള മസാലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കണം. ആദ്യം ഞാനൊരു മുക്കാൽ ഭാഗം ചേർത്തുള്ളൂ. പിന്നീട് എരിവൊക്കെ നോക്കിയപ്പോൾ നമ്മുടെ പാകത്തിന് അല്ല ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബാക്കിയുള്ള മസാല കൂടി ചേർത്ത് ഇളക്കി. നിങ്ങളുടെ എരിവ് നോക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് ഇളക്കിയാൽ മതി. ഇതൊരു പച്ച മസാലയാണ്. വെളുത്തുള്ളി ആയാലും ഇഞ്ചി ആയാലും ഒക്കെ നമ്മൾ പച്ചയ്ക്ക് അരച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണയിൽ നല്ലപോലെ മൂത്ത് വാടണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ മൂപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ പോയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമായിട്ടാണ് ഞാൻ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. ഇതിനിടയിൽ ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ മസാല കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർത്ത് ഇളക്കിയിട്ട് നോക്കാൻ പറഞ്ഞത്. എന്തായാലും കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളം ചേർത്തിട്ട് അതും കൂടി ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അയക്കൂറയുടെ മീൻ കഷ്ണങ്ങൾ ചേർത്തിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം 5 മിനിറ്റ് അതുപോലെ തന്നെ അവിടെ ഇടാം. ഒരു 5 മിനിറ്റിന് ശേഷമേ നമുക്ക് ചെറുതായിട്ട് ആ മസാലകളൊക്കെ സൈഡിൽ നിന്ന് എടുത്തിട്ട് അയക്കൂറ കഷ്ണത്തിൻ്റെ മേലേക്ക് ഇടാം.
മീൻ പൊട്ടാതെ അതേ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെല്ലെ മെല്ലെ ഇളക്കി തിരിച്ച് മറിച്ചൊക്കെ ഇട്ടത്. ഒന്നും കൂടി അതേപോലെ ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് മസാല വറ്റിച്ചെടുത്ത് ആ മീനിലേക്ക് ആ മസാല ഒക്കെ പിടിക്കുന്ന വരട്ടെ അതിന്റെ ഒരു പാകം, അതിന്റെ പരുവെന്ന് പറയുന്നത്. ലാസ്റ്റിൽ 2 നുള്ളു ഗരം മസാല കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഐറ്റം സെറ്റായിട്ടുണ്ട്.